സർ, ഒരു ചോദ്യമുള്ളത്, ഹൈന്ദവ വിവാഹങ്ങളില് ബ്രാഹ്മണ വിവാഹങ്ങൾക്ക് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളുണ്ട്. അതിന്റെ ആചാര പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ? കാരണം ചിലർ കാണുമ്പോൾ ഇങ്ങനെ അമ്മിക്കല്ലില് കാല് വെക്കുന്നു, വിരൽ വെക്കുന്നു, ഇതൊക്കെ പരിഹസിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അതൊന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചത്.
നമ്മുടെ ഹൈദരാബാദില് രചനോത്സവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉണ്ട്. അവര് എനിക്കൊന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം തുടങ്ങി. ഇവന്റ് മാനേജ്മെന്റിലെ ഗ്രാജുവേഷനാണ് അത്, ബി കോമിന്റെ കൂടെയൊക്കെ എക്സ്ട്രാ പേപ്പർ. അതിന് ഭാരത് അവർ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബിസിനസ് കിട്ടുന്നത്, ഞാൻ ആ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കൊന്ന് ഇരുപത് കോടിയുടെ മാരേജ് സെലിബ്രേഷനാണ്. അതിൽ ഈ കമ്പനിക്ക് കിട്ടുന്നത് രണ്ട് കോടിയോളമാണ്. ഞാനതിന്റെ അഡ്വൈസറി ബോർഡിലും അക്കാഡമിക് കൗൺസിലിങ്ങിലും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അറുപത്തെട്ട് തരം മാരേജുകളുടെ സിലബസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഭാരതത്തിലുള്ള വ്യത്യസ്തമായ മാരേജുകളുടെ ഫംഗ്ഷൻ ഏത് കാസ്റ്റ് പറഞ്ഞാലും ഏത് സിസ്റ്റം പറഞ്ഞാലും അത് നടത്തണം. അതില് സാരസ്വത് ബ്രാഹ്മിൺസിന്റെ മാരേജിനൊക്കെ കൊട്ടയിലാണ് പെണ്ണിനെ കൊണ്ടുവരിക. സാരസ്വത് ബ്രാഹ്മിൺസ്, അത് ബ്രാഹ്മിൺസ് ആണ്. അതുകൊണ്ട് ബ്രാഹ്മണന്മാരുടെ സിദ്ധാന്തം ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഭാരതത്തിലെ എല്ലാ ബ്രാഹ്മണന്മാർക്കും ഒരേ നിയമമല്ല, എല്ലാവരും ബ്രാഹ്മണന്മാരല്ല താനും. നായക് ബ്രാഹ്മൺ എന്ന് പറഞ്ഞൊരു കാസ്റ്റ് ഉണ്ട് ഇവിടെ ഹൈദരാബാദിലും തെലുങ്കാനയിലും ആന്ധ്രയിലൊക്കെ. ബാർബറുടെ പേരാണത്, ബാർബറും ബ്രാഹ്മണനും, പക്ഷെ നായക് ബ്രാഹ്മൺ എന്നാണ് പറയുക. അപ്പൊ ബ്രാഹ്മൺ എന്നുള്ള വാക്കിന് തന്നെ വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. അപ്പോ മാരേജിന്റെ സെലിബ്രേഷൻ എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഇപ്പൊ എന്റെ തന്നെ അടുത്തൊരു റിലേറ്റീവ് അടുത്ത കാലത്ത് നടന്നൊരു മാരേജ്, അടുത്ത കാലത്തല്ല കുറച്ച് വർഷമായി, ആ നടന്ന സമയത്ത് മലയാളത്തിലാണ് ഇൻവിറ്റേഷൻ കാർഡ് പോലും അയച്ചത്. അതില് വിവാഹം കഴിക്കുന്ന പുരുഷൻ ഇടേണ്ട ഡ്രസ് കോസ്റ്റ്യൂം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു അതേ രൂപത്തിലാണ്. അതുപോലെ എൻ്റെ നാട്ടിൽ നടന്നൊരു മാരേജിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ. അത് പൊടമുറിയായിരുന്നു. പൊടമുറി എന്ന് പറഞ്ഞാൽ ഒരു മല്ലുമുണ്ട്, കരയില്ലാത്ത മുണ്ടാവണം, വൈറ്റ് മുണ്ടാവണം. അത് രണ്ടായിട്ട് മുറിച്ചെടുത്ത് ഒരു ഭാഗം ഭർത്താവും ഒരു ഭാഗം ഭാര്യ കൊടുത്താലും മാരേജ് ആയി. വേറെ മാലയില്ല, താലിയില്ല, കെട്ടില്ല, ഒന്നുമില്ല. ആ ഗ്രാമത്തിൽ ആദ്യമായിട്ട് മാരേജ് നടന്ന സംഭവത്തില് വൈഫിനെ എടുത്തുകൊണ്ടാണ്, കാരണം അന്ന് ചെറിയ പ്രായത്തിലുള്ള കുട്ടിക്ക് നടക്കാൻ പറ്റാത്ത കാലത്താണ് മാരേജ് കഴിഞ്ഞത്. എന്റെ നാട്ടില് ആദ്യമായിട്ട് ഞങ്ങളുടെ സ്കൂൾ, ഞങ്ങളുടേതാണ് മാനേജ്മെന്റ് സ്കൂൾ, അവിടുത്തെ മാഷുടെ ആദ്യത്തെ മാരേജ് നടന്നത് അടുത്ത കാലത്ത് നടുവിൽ എന്നാണ് എൻ്റെ നാട്ടിന്റെ പേര്.
നടുവിൽ hall of fames N H F എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സീരീസ് നടത്തിയിരുന്നു. എൻ്റെ പഴയ തലമുറയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ചരിത്രങ്ങൾ, എൻ്റെ ഗ്രാമത്തിന്റെ ചരിത്രങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി. ഈ പറയാൻ പറ്റില്ലല്ലോ കോവിഡ് എത്ര കാലം നീണ്ടു നിൽക്കുന്നു, നമ്മൾ കാണാൻ പറ്റുമോ കാണാൻ പറ്റില്ലോ ഒന്നും അറിയാത്തൊരവസ്ഥയിൽ ജനങ്ങളൊക്കെ ജീവിക്കുമ്പോൾ അവരെയൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഓൺലൈൻ നടത്തിയൊരു പ്രോഗ്രാമാണ്. അതിനകത്ത് കുറേ പഴയ മാഷന്മാരെയും ഒക്കെ ഞാൻ സംസാരിപ്പിക്കാൻ സമ്മതിച്ചിട്ട് ഒരു ഇന്റർവ്യൂ പോലെയാണ്, കുറേ ഉണ്ട് അങ്ങനെ സീരീസ് ആയിട്ട് നടത്തിയിരുന്നു. അതിൽ ആദ്യമായിട്ട് മാഷിന്റെ മാരേജ് നടന്ന സമയത്ത് ആനപ്പുറത്താണ് പയ്യൻ വന്നത്. പയ്യൻ എന്ന് പറയാൻ പറ്റില്ല, മാഷാണ്. ഇപ്പൊ വയസ്സായി, എൺപത് എൺപത്തഞ്ച് എൺപത്തൊമ്പത് വയസ്സോളായി. അപ്പൊ അദ്ദേഹം ആനപ്പുറത്താണ് വിവാഹത്തിന് വന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും ആനപ്പുറത്ത് വന്നോന്നില്ല, ഇല്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച്, നമ്മുടെ പ്രകൃതിക്കനുസരിച്ച്, നമ്മുടെ വികൃതിക്കനുസരിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് തോന്നുന്നുണ്ടോ അതൊക്കെ മാരേജിന് പറ്റും. പണ്ട് കാലത്ത് കേരളത്തിലെ ഏത് കാസ്റ്റിലായാലും തലേ ദിവസം ഡാൻസും പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. ഹൽദി ഉണ്ടായിരുന്നില്ല, ഡാൻസും പാട്ടും ഉണ്ടായിരുന്നില്ല. ഇതൊന്നും ഇല്ലാത്തൊരാചാരം നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സംഭവങ്ങൾ നമ്മൾ ഇങ്ങോട്ട് ഏറ്റെടുത്തു. ഇതൊക്കെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ നമ്മളിങ്ങനെ ചോദിക്കും, ഇത് വേണോ ഇത് വേണോ അത് വേണോ, ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് ഫാഷൻ ആണെന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങോട്ട് ഹെൽത്തിയാക്കായി. കാരണം കുറെ ആള് ഈ മഞ്ഞയൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ഹൽദി വരുന്ന സമയത്ത് മഞ്ഞ മേടിക്കണം കമ്പൽസറി. എനിക്ക് എത്രയാ മഞ്ഞ ഡ്രസ്സ് എന്നറിയുന്നത്. ഹൽദികളൊക്കെ വരുമ്പോ എനിക്ക് മഞ്ഞ കുർത്ത വരും ഇതുപോലെ. ഇതൊക്കെ ഒരു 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 ആചാരമാണോ എന്ന് ചോദിച്ചാല് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ എത്ര എത്ര റിച്ച് ആവുന്നു അതിനനുസരിച്ചിട്ടുള്ള നമ്മുടെ സെലിബ്രേഷൻസ് മാറിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ബ്രാഹ്മണന്മാർക്ക് ഇങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാല് വേണമെങ്കിൽ ബ്രാഹ്മണന്മാർക്കല്ലാത്തവർക്കും ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല. പഴം കൊടുക്കുക, പാല് കൊടുക്കുക, ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു ചോദിച്ചാൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ആരൊക്കെ കൊടുക്കും? എല്ലാ ബന്ധുക്കളും കൊടുക്കുകയും. എന്ത് ദുഷ്കരമായ അവസ്ഥയാണെന്നറിയോ ഇത്. ഇനി അത് കഴിഞ്ഞിട്ട് പണ്ട് പെണ്ണിന് മാത്രം താലി കൊടുക്കുകയും മാല ഇടിക്കുകയും സ്വർണം കൊടുക്കുകയൊക്കെ ഉണ്ട്. ഇപ്പൊ എന്താണ്, പിന്നെ ബ്രൈഡിനും കൂടി കൊടുക്കും. ബ്രൈഡ് ഗ്രൂമിന് എത്ര കൊടുക്കുന്നുണ്ടെന്നുള്ളത് ബ്രൈഡിന് കൊടുത്തതിന്റെ തൂക്കം നോക്കിയിട്ട് അതിൽ കുറച്ചും കൂടി കൂട്ടിയിട്ട് ബ്രൈഡ് ഗ്രൂമിനും കൂടി താലി കൊടുക്കും. അത് അമ്മയാണ് കെട്ടുക അച്ഛനാണോ കെട്ടുക എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരുടെ ഇഷ്ടമാണ്. ഇതാണോ നിയമം എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു നിയമമില്ല. ഇതൊക്കെ നമ്മുടെ ലോക്കലായിട്ട് നമ്മൾ തീരുമാനിക്കുന്ന സംഭവങ്ങളാണ്. പണ്ട് ശരിക്കും പറഞ്ഞാൽ ബ്രാഹ്മണന്മാർക്ക് ഒരു മാരേജ്, അത് മൂത്ത പുത്രനായിട്ടുള്ള ബ്രാഹ്മണൻ നമ്പൂതിരിയാണെങ്കിൽ, കേരളത്തിലെ ബ്രാഹ്മണന്മാർ വളരെ ഡൈല്യൂട്ടഡ് ആണെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് കേരളത്തിലെ ബ്രാഹ്മണന്മാരുടെ ആചാരം പറഞ്ഞ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ശങ്കരാചാര്യര് ഒരു കാലമുണ്ടായിരുന്നു ബ്രാഹ്മണന്മാരെ കിട്ടാത്തൊരു പൂജക്ക് കിട്ടാത്തൊരു കാലം. അതിന് കാരണം ഉണ്ടായിരുന്നത് ശങ്കരാചാര്യര് ബ്രാഹ്മണന്മാർക്ക് മൂന്നാല് ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റുകളെ കൊടുത്തു. അതിലൊന്ന് വാസ്തു, മറ്റൊന്ന് ജ്യോതിഷം, ഓക്കെ, മറ്റൊന്ന് ഈ പൂജ, മറ്റൊന്ന് പഠിപ്പിക്കുക. ഈ നാല് ഗ്രൂപ്പുകൾ കൊടുത്തു. അതിലേറ്റവും കമേഴ്ഷ്യൽ ആയിട്ട് ഉണ്ടാവുന്ന ആൾക്കാരൊക്കെ അതിനകത്തേക്ക് പോയി. അപ്പൊ പൂജ കാളെ കിട്ടാണ്ടായി, കാരണം പൂജയിൽ വലിയ വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? തമിഴ്നാട് നിന്നുള്ള ബ്രാഹ്മണന്മാരെ കൊണ്ടുവന്നു, കർണാടകത്തിൽ നിന്നുള്ള ബ്രാഹ്മണന്മാരെ കൊണ്ടുവന്നു, ആന്ധ്രയിൽ നിന്നുള്ളവരെ കൊണ്ടുവന്നു. ഇവരുടെയൊക്കെ ആചാരങ്ങൾ വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് ഇവരെയൊക്കെ കൂട്ടി നിർത്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പുതിയ ആചാരങ്ങള് ബ്രാഹ്മണന്മാർക്ക് പൂജാവിധികൾ സൃഷ്ടിച്ചു. ആ പൂജാവിധികൾ അങ്ങനെ സൃഷ്ടിച്ചത് കൊണ്ട് അവരുടെ ക്രമങ്ങളും സ്പീഡും വ്യത്യസ്തമായത് കൊണ്ടാണ് കേരളത്തിൽ മാത്രം പൂജ ചെയ്യുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രങ്ങൾക്ക് കുറച്ച് എലോങ്ങേറ്റഡ് ആയിട്ടുള്ള മന്ത്രം. ആ മന്ത്രം എങ്ങനെ ചൊല്ലാന്ന് തമാശക്ക് ഞാൻ പറയാം. വിളക്ക് കത്തിക്കുക, ആ ആ ആ ആ കത്തിച്ച് തീരുന്നവരെ ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് വിളക്ക് തെളിയിക്കുക, അരി എടുക്കുക, ഈ ആ എന്ന് പറയുന്നത് എടുക്കുന്നവരെയാണ്. അത് എല്ലാരും കൂടെ നിൽക്കുമ്പോൾ ഓരോരാൾക്കും സ്പീഡ് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടാണ് കേരള ബ്രാഹ്മിൻസിന്റെ പൂജാവിധികൾ വളരെ പെർഫെക്റ്റ് ആയിട്ടും വളരെ മോഡേൺ ആയിട്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ബാക്കി എല്ലായിടത്തുള്ളതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തത്. അപ്പൊ നമ്പൂതിരി തിരി കത്തിക്കുമ്പോഴാണോ അല്ല പിന്നെ ഒരേ ഓരോ സ്ഥലത്തുനിന്നും കർണാടകത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ ഭട്ട് എന്ന് പറയുന്ന ഒരാൾ നമ്പൂതിരിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ എന്റെ ക്ഷേത്രത്തിലെ കുടുംബ കുടുംബക്ഷേത്രത്തിൽ എന്റെ നാട്ടിലുള്ളതിൽ കർണാടകത്തിലുള്ളൊരു ഭട്ടാണ്. അയാൾക്ക് കന്നഡ മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ മലയാളം മലയാളം പൂജാരികൾ കിട്ടാനില്ല, അതുകൊണ്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിരിക്കുക. അയാൾക്ക് ഈ വിധികളെ അറിയില്ല. അയാൾ തീരുമാനിക്കുന്നതാണ് ഇപ്പൊ അവിടെ വിധി. ഇന്നിപ്പോ അയാളെ പഠിപ്പിക്കാൻ നോക്കിയാൽ നമ്മൾ രക്ഷയില്ല, അയാൾ ഓടിപ്പോകും. അപ്പൊ അതുകൊണ്ട് ഇതാണോ എന്ന് ചോദിച്ചാൽ, ചടങ്ങുകൾ ഇതാണോ എന്ന് ചോദിച്ചാൽ ഓരോരോ തരത്തിലും ഇതിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ബ്രാഹ്മണന്മാര് അന്ന് അഡ്യബ്രാഹ്മണന്മാര് ഒരു പിന്നെ ഒരു വീട്ടില് ഏറ്റവും മൂത്താൾക്ക് മാത്രം വേളിയും, വേളി എന്ന് പറയുന്നതാണ് ശരിക്കും വിവാഹം. പിന്നെ ബാക്കി വരുന്നവര് ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ താഴെയുള്ള അനിയന്മാരൊക്കെ കണ്ട വീട്ടിലൊക്കെ പോയിട്ട് സംബന്ധം ചെയ്യലാണ് പതിവ്. അപ്പൊ ബ്രാഹ്മണന്റെ വിവാഹം എന്താണെന്ന് ചോദിച്ചാല് അതിൽ പലതും നായന്മാരായിരുന്നു. ഈ ബ്രാഹ്മണന്മാർക്ക് ബ്രാഹ്മണന്മാരുടെ സ്ത്രീകളെ വേണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പൊ അവർ ഏത് പൂജയ്ക്ക് ഏത് ക്ഷേത്രത്തിലാണോ ഏത് പണിക്ക് എവിടെയാണോ പോയത്, നമ്മുടെ പെരുന്തച്ഛൻ്റെ ഒക്കെ കഥയിലൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ കാണാൻ പറ്റും. നെടുമുടി വേണുവിന്റെ ഒക്കെ വേഷം ആ വേഷമായിരുന്നു. അപ്പൊ അതുപോലെ പലപ്പോഴും ഉണ്ടായിരുന്നു. അവിടെയൊക്കെ അമ്മ മഹാറാണിയെ പോലെയാണ് അവിടുത്തെ പിന്നെ മൂത്ത സ്ത്രീ എന്ന് പറയുന്നത്. അവരുടെ കീഴിലുള്ള ആ ബ്രാഹ്മണനെ വിവാഹം ചെയ്യുന്നത് ചിലപ്പം ഏതോ ഒരു ഇല്ലത്തുള്ള താഴെ മനുഷ്യനാണെങ്കിൽ അവരാണ് തീരുമാനിക്കുക. അപ്പൊ ഇതൊക്കെ പലതരത്തിലുള്ള ആചാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ഇന്ന് നമുക്ക് വേണമെങ്കിൽ ആവാം, പക്ഷെ ഇതൊക്കെ നമ്മൾ പറയേണ്ടത് മാരേജ്, ശവമടക്ക്, അല്ലെങ്കിൽ പെണ്ണുകെട്ട്, അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കുടുംബപരമായിട്ടുള്ള സംഭവങ്ങളാണ്. അത് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് അറിയുന്നവരെ പറഞ്ഞു കൊടുക്കാമെന്നല്ലാതെ അവർക്കിഷ്ടമുള്ള തരത്തിൽ അതിനെ മോഡിഫൈ ചെയ്യാനും ഉപയോഗിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇനി അതല്ലാത്തത് കൊണ്ട് ഈ മാരേജ് വാലിഡോ ഇൻവാലിഡോ ആവില്ല.
അങ്ങനെ ഒരു നിയമമൊന്നുമില്ലല്ലോ. ഇന്ന് പണ്ട് കാലത്ത് അങ്ങനെയല്ല. ഏതെങ്കിലും കരയോഗത്തിൽ പോയിട്ട്, അത് പറയാൻ തന്നെ കാരണം കരയോഗം എന്നാണ്. കാരണം കര കടന്ന് ഒരു പുഴ കടന്ന് അടുത്ത കരയിൽ പോയാൽ ആ മാരേജ് പോലും ഇൻവാലിഡ് ആയിരുന്നു. അതുകൊണ്ടാണ് കരയോഗം എന്നുള്ള പേര്. ഒരു ഒരു രണ്ട് പുഴ കടന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ മാരി ചെയ്യാൻ പാടില്ല. അവരൊക്കെ ഔട്ട്കാസ്റ്റഡ് ആണ്. പുഴ കടന്നു പോയവരൊക്കെ ഔട്ട്കാസ്റ്റഡ് ആണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീനിവാസ രാമാനുജത്തിന് മാത്തമാറ്റിക്സ് പഠിക്കാൻ അബ്രോഡിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തെ കാസ്റ്റിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു ബ്രാഹ്മണൻ. കാരണം ബ്രാഹ്മണന്മാര് കടൽ കടന്ന് പോകരുത്. അപ്പൊ കടന്ന് കടൽ കടന്ന് പോവാൻ തയ്യാറാണ്. അങ്ങനെ എത്രയോ ട്രിപ്പുകൾ പോയിട്ടുണ്ടാവും. ആ ബ്രാഹ്മണൻ വിവാഹത്തിന് മാത്രം ചടങ്ങുകളും ബാക്കിയൊക്കെ അബ്രാഹ്മണന്റെ കുഴപ്പം കാണിച്ചാല് അപ്പം അത് ജനങ്ങൾ സാധാരണ പറയുമല്ലോ, നിങ്ങൾ ഇത്രയും കാലം ബ്രാഹ്മണനായിട്ടില്ല, ഇപ്പൊ ഈ വിവാഹത്തിന് മാത്രം എങ്ങനെയാ ബ്രാഹ്മണനായതെന്ന് ചോദിച്ചാലോ. ഇനി ബ്രാഹ്മണനാണ് വിവാഹം കഴിക്കുന്നത്, അത് കൃത്യമായിട്ടുള്ളൊരു ചടങ്ങ് വെച്ചിട്ടാണെങ്കിൽ അദ്ദേഹം വിവാഹം കഴിക്കുന്ന വേളി കഴിക്കുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീയെ തന്നെ ആവണം. അപ്പൊ അതാണോ എന്ന് ഉറപ്പുണ്ടാവണം. അപ്പൊ ഇതൊക്കെ വലിയ ഒരു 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 കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ സംബന്ധമാണോ വേളിയാണോ അവരുടെ കുലം ബ്രാഹ്മണനുമാണോ എന്നൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇപ്പം അത് പണ്ട് കാലത്ത് എൻ്റെ താവഴിയിൽ വന്നിട്ടുള്ളത്, ഞാൻ എടത്തിൽ എന്ന് പറയുന്നത് ബ്രാഹ്മണ കുടുംബത്തിൽ അല്ലെങ്കിൽ നായനാർ കുടുംബത്തിലൊക്കെ പെട്ടിട്ടുള്ളവരെയാണ് എടത്തിൽ എന്ന് പറയുന്നത്. എൻ്റെ തവറൂൽ പുതിയ എടത്തിൽ എന്നാണ് എൻ്റെ ടി പി എന്നുള്ള എൻ്റെ ഫുൾ ഫോം. പക്ഷെ വിവാഹം കഴിച്ചത് നമ്പ്യാരാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ എന്ന് പറയുന്നത് നമ്പ്യാരാണ്. ആ നമ്പ്യാര് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഏതാണോ താണ ജാതി ആ ജാതിയിൽ പെട്ടിട്ടുള്ള ആളായിട്ട് മാറും. അങ്ങനെയാണ് ഞാൻ നമ്പ്യാരാവുന്നത്. അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ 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 ചിലപ്പോൾ അവര് ചിലപ്പോൾ ബ്രാഹ്മണ സ്ത്രീ ആയിട്ടുണ്ടാവാം എന്നാണ്. അതുകൊണ്ടാണ് എടത്തിൽ എന്നുള്ള പേര് വരിക. പക്ഷെ എടത്തിൽ എന്നുള്ള പേരിലുള്ള ബന്ധുക്കളൊക്കെ നായനാന്മാരും അല്ലെങ്കിൽ പിന്നെ അത്തരം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ തരത്തില് അത് ഡയല്യൂട്ട് ചെയ്ത് വന്ന് നമ്പ്യാരാവുന്ന സമയത്ത് ആ നമ്പ്യാരുടെ കാസ്റ്റിൽപ്പെട്ട് നമ്പ്യാരുടെ അടുത്ത വിവാഹം കഴിക്കുന്ന താഴെ ആയാലോ അവരുടെ കുട്ടികൾ അടുത്ത ഏത് കാസ്റ്റിലാണോ, ലോവർ ആണോ ഹയർ ആണോ, അതിപ്പോ ചില സ്ഥലങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. നോർത്ത് മലബാറിൽ നമ്മൾ ഹയറാന്ന് പറയുന്നത് സൗത്ത് മലബാറിൽ ഹയർ ആവണമെന്നില്ല. നമ്പ്യാർ എന്ന് പറയുന്നത് തൃശ്ശൂർ ഭാഗത്തെത്തുമ്പോഴത്തേക്കും പൂണൂലുള്ള ചാക്യാർ നമ്പ്യാരാണ്, കൂത്തു പറയുന്ന ആള് നമ്പ്യാരാണ്. മലബാറിലെ നമ്പ്യാർ എന്ന് പറയുന്നത് ക്ഷത്രിയ നമ്പ്യാരാണ്. പിള്ള എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും വ്യത്യാസമുണ്ട്. ഇത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള തരത്തിലാണ് കേരളത്തിന്റെ കാസ്റ്റ് സിസ്റ്റം. ഞാൻ നായ പിന്നെ ആഗോള നായർ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് എൻ്റെ ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ട് നായന്മാരുടെ ലിസ്റ്റുകൾ. അതിൽ എനിക്ക് തോന്നുന്നു നൂറ്ററുപത് നൂറ്റി എഴുപത് വെറൈറ്റീസ് കേരളത്തിൽ മാത്രം ഞാൻ കണ്ടുപിടിച്ച് എഴുതിയിട്ടുണ്ട്. അവരുടെ അവരുടെ ന്യായങ്ങളും എങ്ങനെയൊക്കെയായിരുന്നു, അവരെന്തൊക്കെയാ ചെയ്തിരുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് അമ്മ നായരും അച്ഛൻ പിള്ളയും മക്കള് മേനോനുമായിട്ടുള്ള കാസ്റ്റ് പോലും ഉണ്ടാവും. കാരണം അമ്മാവന്റെ തറവാട്ടിൽ നിന്നാണ് മേനോൻ എന്നുള്ള പേര് ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക, നായര് എന്ന് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അതേ സമയത്ത് ഈവൻ നമ്മുടെ നായർ സമിതി തുടങ്ങിയിട്ടുള്ള പിന്നെ ആളുടെ പോലും കാസ്റ്റ് എടുത്തു കളഞ്ഞിട്ടുണ്ട് അദ്ദേഹം, വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കൾക്ക് ആ പേര് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ ഭാര്യമാരുടെ പേര് നോക്കുമ്പോ തന്നെ ഒരല്ല ഒന്നോ രണ്ടോ ഭാര്യമാരുടെ ഒക്കെ പേര് നോക്കുമ്പോ വ്യത്യസ്തമായിട്ടുള്ള കാസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവരുടെ മക്കൾക്ക് ഒരേ ആൾക്ക് രണ്ട് തരത്തിലുള്ള കാസ്റ്റിൽ പെട്ടിട്ടുള്ള മക്കളുണ്ടാവും, സബ് കാസ്റ്റിൽ പെട്ടിട്ടുള്ള. അപ്പൊ കർണാടകത്തിലെത്തിയാലോ, കർണാടകത്തിലെത്തിയാല് the Nair migrated from Kerala who have settled in Karnataka for twenty years belongs to one category. അത് ജി വൺ എന്ന് പറയുന്ന കാറ്റഗറി ആണെങ്കിൽ, ജി ടു എന്ന് പറയുന്ന category who migrated from nineteen eighty onwards migrated becomes another caste. നാളെ ഇവരുടെയൊക്കെ കാസ്റ്റ് വരുമ്പം Nair G one, Nair G two എന്നൊക്കെ ചേർക്കേണ്ടി വരും. അപ്പൊ ഓരോന്നിനും വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ഭാരതത്തിലെ കാസ്റ്റ് സിസ്റ്റമാണ്. അവരുടെ പാരമ്പര്യവും ഡിഫറെന്റ് ആണ്, അവരുടെ ലീനിയൻസും ഡിഫറെന്റ് ആണ്, അവരുടെ സ്വഭാവവും ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് മന്നത്ത് പത്മനാഭനും ശ്രീനാരായണ ഗുരുവൊക്കെ ചേരുമ്പോ പറയാറുള്ളത് അവര് നായന്മാരിൽ തീയന്മാരും തീയന്മാരിൽ നായന്മാരുണ്ട്, സ്വഭാവം കൊണ്ട് തീരുമാനിച്ചാൽ മതി. ഇതെല്ലാം മിക്സ് ആയിട്ടൊക്കെ ആൾക്കാരെ കാണാൻ പറ്റുന്നു. തീയൻ എന്ന് പറഞ്ഞാൽ ഒ ബി സി ആണ്, നമ്മളെ ഈഴവന്മാരെയാണ് മലബാറിലെ തീയന്മാരെന്ന് പറയുന്നത്.
വളരെ അതെ, വളരെ വളരെ ശാസ്ത്രീയമായിട്ട് സമകാലീന ഒരു സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയൊക്കെ സാറ് നല്ല രീതിയിലാണ് എല്ലാ സംശയങ്ങളും വിശദീകരിച്ച് നൽകിയത്.
അല്ല, ഈ ചിലതൊക്കെ വിശദീകരിക്കുമ്പോഴേ ലക്ഷ്മി ചിലതൊക്കെ വിശദീകരിക്കുമ്പോ ആൾക്കാർ എന്നിട്ട് ഞാൻ ചോദിക്കും മനസ്സിലായോ?
ഒരു
ആ ശരിക്കും മനസ്സിലായി. എനിക്ക് തന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല. എന്നിട്ട് ഈ കേൾക്കുന്ന അത്ര എളുപ്പമൊന്നുമല്ല, അത്ര എളുപ്പമൊന്നുമല്ല,
ഇല്ല, അത് സാറിന്റെ ഒരു എളിമ കൊണ്ട് സാർ പറയുന്നതാണ്. പക്ഷെ നമുക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ടല്ലോ, if you can't explain it in simple terms you ain't understand it well enough എന്ന്.
അത്ര എളുപ്പം
സാറിന് നന്നായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് സാർ ഇത്രയും നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
അല്ല. ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോ മാരേജിനെ കുറിച്ച് ഡോക്യുമെന്റേഷൻ നടത്തിയിട്ടുണ്ട്. ഞാൻ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാകുന്നത് കറക്റ്റ് ആയിട്ട്.
രചനോത്സവ് എന്ന ഓർഗനൈസേഷന് വേണ്ടി ഞാൻ വർക്ക് ചെയ്തു. നായർ സമിതിയുടെ കാര്യം വരുന്ന സമയത്ത് എന്റെ ബ്ലോഗിൽ ഞാൻ പണ്ടേ എഴുതിയിട്ടുണ്ട് അത്.
കറക്റ്റ്
അപ്പൊ കുറെ വർക്ക് ചെയ്ത് പഠിച്ച് ഇതിന്റെയൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തത് കൊണ്ട് I know what what is there, ആ അറിവ് വെച്ച് പറയുന്നതാണ്.
correct. അതെ, അല്ല പ്രാധാന്യം നമ്മൾ ആർക്ക് വേണമെങ്കിലും ഏത് ആചാരം വേണമെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എല്ലാം കമേഴ്ഷ്യലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതില് നമുക്ക് ആചാര പ്രാധാന്യത്തെക്കാളും അതൊരു ആഘോഷം, ആഘോഷ പ്രാധാന്യമായിട്ടാണ് മാറിയിരിക്കുന്നത്. അത് സാറ് വളരെ വ്യക്തമാക്കി തന്നു. ഒരുപാട് ഒരുപാട് നന്ദി സാർ. ഒരുപാട് സമയം നൽകി. പാദ നമസ്കാരത്തോടു കൂടിയിട്ട് നന്ദി. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.